നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Green Media vision ചാനലിന്റെ ഒരു വിനോദ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമാണ്, ഓണം വരികയാണ്, കുട്ടികളുമായി അടിച്ചു പൊളിക്കണ്ടേ? അതിനുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി നമ്മുടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് എന്നത്തെയും പോലെ എക്സിബിഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കൗതുകകരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന, കുട്ടികളുമായി പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് ആശ്രാമത്തെ ഓഷ്യൻ എക്സിബിഷൻ. ഏതായാലും നിങ്ങൾ പോകണം കേട്ടോ. അതൊരു രാത്രിയിൽ പോയാൽ മനോഹരമായിരിക്കും. രാത്രിയിലെ കാഴ്ചയാണ് ഏറ്റവും മനോഹരം എന്ന് പറയുന്നത്. എങ്കിലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ കിളികളുടെയും അതുപോലെ തന്നെ പെറ്റ്സുകളുടെയും എന്ന് വേണ്ട സർവത്ര കാഴ്ചയാണ്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു എക്സിബിഷനാണ് ഓഷ്യൻ എക്സിബിഷൻ. കടലിനടിയിൽ കൂടി യാത്ര ചെയ്ത പ്രതീതി ജനിപ്പിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് വിസ്മയം തന്നെ ജനിപ്പിക്കും. അതുപോലെ തന്നെ കടലിനടിത്തട്ടിൽ മുത്തുകളും പവിഴങ്ങളും ഒക്കെ ശേഖരിക്കാൻ പോകുന്ന രീതിയിലുള്ള ഓക്സിജൻ സിലിണ്ടറുമായി പോകുന്ന കടലിന് അടിത്തട്ടിൽ ആഴത്തിലേക്ക് ഊളിയിടുന്ന സഞ്ചാരിയൊക്കെ കാണാം. ശരിക്കും ഒറിജിനൽ മനുഷ്യർ തന്നെയാണ്. അതുപോലെ മത്സ്യകന്യകയൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതായാലും ഞാൻ ഈ പറഞ്ഞു വരുന്നത് അവിടെ ഏറ്റവും വലിയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നുണ്ട്. ഓഷ്യൻ 360 ഡിഗ്രിയിലുള്ള ഒരു 3D animation തിയേറ്ററാണ്. വളരെ മനോഹരമായി കൊല്ലത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വളരെ വിപുലമായ ഒരു സംവിധാനം ഒരുക്കിയ എക്സിബിഷൻ ആരംഭിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രീം, നമ്മുടെ സ്വപ്നത്തിലെ കഥകളുണ്ടല്ലോ, നമ്മൾ പറഞ്ഞു കേട്ടും കണ്ടു കേട്ടും ഒക്കെ സിനിമകളൊക്കെ വന്ന ആ കഥ, അത് റഷ്യയിലാണ് ഇതിന്റെ ഗ്രാഫിക്സ് ചെയ്തിരിക്കുന്നത്. 360 ഡിഗ്രിയിലാണ്. ഒരു 10 മിനിറ്റ് ഒരു വിസ്മയ ലോകത്ത് എത്തിയ പ്രതീതിയാണ്. കാരണം നമ്മുടെ ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ കാണാൻ വേണ്ടി കുട്ടികളൊക്കെ അമ്മമാരെ അച്ഛന്മാരെ ഒക്കെ കെട്ടിപ്പിടിച്ചിട്ട് കാണാം. അത്രയ്ക്ക് ഭീകരമായ ഗ്രാഫിക്സ് ആണ്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ അന്യ ഗ്രാഫിക്സ് തന്നെയാണ്. നിങ്ങൾ ഇത് കാണുമ്പോൾ കണ്ടില്ലേ, ഇതിന്റെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ വിരലുകൾ പോലും നമുക്ക് തരിച്ചു പോകുന്ന രീതിയിൽ അവിടെ നിൽക്കാൻ പറ്റും. ശരിക്കും ഇതിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മായാ ലോകത്ത് നിൽക്കുന്ന അതേ പ്രതീതിയാണ് നമുക്കുണ്ടാവുക. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെ സന്തോഷകരമാണ്. കാരണം അത്ര ഗംഭീരമായിട്ടാണ് ഇതിന്റെ ഗ്രാഫിക്സ് ചെയ്തിരിക്കുന്നത്. പുനലൂർ സ്വദേശിയാണ് ഇതിന്റെ ഓപ്പറേറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. കേരളത്തിലെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ ഈ 360 ഡിഗ്രി പറയുന്ന 3D animation theatre എന്ന് പറയുന്നത്. കാരണം ഇതൊരു വല്ലാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എങ്ങും ചുറ്റിനും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ പിന്നിലും മുന്നിലുമൊക്കെ കാഴ്ചകളുടെ ഒരു മായാ ലോകം തന്നെയാണ്. ആ ഒരു സെക്ഷൻ തന്നെ നമുക്ക് കയറി കഴിയുമ്പോൾ അറിയാൻ പറ്റും നമ്മളൊരു വല്ലാത്തൊരു ലോകത്ത്, ഏതോ ഒരു ലോകത്ത് എത്തിച്ചേർന്ന പ്രതീതിയാണ്. എന്തൊക്കെയാലും നിങ്ങൾ ചെന്ന് കാണണം. ഇതുപോലെ ഒരു ഗ്രാഫിക്സ് എഫക്ട് ആദ്യമായിട്ടാണ് സ്റ്റാർട്ടിങ്. ഇത് ആശ്രാമം മൈതാനത്താണ് ആദ്യമായി ഈ ഗ്രാഫിക്സ് 3D system എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ തീർച്ചയായും കൊണ്ട് കാണിക്കണം. അവർക്ക് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുമ്പോൾ എല്ലാ തരത്തിലുള്ള പക്ഷികളുടെയും അതുപോലെ തന്നെ മറ്റും ജീവികളുടെയും ഒക്കെ ഒരു എക്സിബിഷൻ ഉണ്ട്. വളരെ കൃത്യമായ ആധുനികമായ സംവിധാനങ്ങളോട് കൂടിയാണ് എല്ലാം ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് നടന്ന് കാണാം. കാഴ്ചകൾക്കപ്പുറം നിങ്ങൾക്ക് ഓഫറുകളുടെ ഒരു പ്രളയം തന്നെ അവിടെ കാണാം. എല്ലാ സാധനത്തിനും വിലക്കുറവാണ്. വളരെ വിലക്കുറവിൽ അതെങ്കിലും ബെഡ്ഷീറ്റ് ആയാലും നിത്യോപയോഗ സാധനങ്ങളായാലും വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വേണം. അച്ചാർ മുതൽ ചട്ടി വരെ ഉണ്ട് അവിടെ. ഇപ്പോൾ നിങ്ങൾക്ക് കറങ്ങി കാണുവാനും കാഴ്ചയുണ്ട്. നല്ല ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം പ്രത്യേകം ഒരുക്കിയ ഭക്ഷണത്തിന്റെ പവലിയനുകളുണ്ട്. വിദേശത്തു നിന്ന് വന്ന ആൾക്കാരുടെ പ്രത്യേക പവലിയനുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ ഒരുക്കുന്ന പവലിയനുണ്ട്. എന്തൊക്കെയാലും വലിയൊരു എക്സിബിഷനാണ്. നിങ്ങൾ ഇതിനകത്ത് കടലിനടിയിൽ കൂടി യാത്ര ചെയ്യാൻ പ്രതീതി ജനിപ്പിക്കുന്ന അക്വേറിയത്തിന്റെ കാഴ്ച ഏറ്റവും മനോഹരമാണ്. നിങ്ങൾ കണ്ടു നോക്കണം, കുട്ടികളെ കൊണ്ടുപോകണം, അവർക്കൊരു വലിയ സന്തോഷമാകും. അപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് എക്സിബിഷന്റെ ആ ഒരു കാഴ്ച, ഓഷ്യൻ എക്സിബിഷന്റെ കാഴ്ചകൾ കാണാൻ ആശ്രാമത്തേക്ക് വരിക. ചെറിയ ഒരു ടിക്കറ്റ് ഒക്കെ എടുത്ത് കയറി കുടുംബസമേതം അടിച്ചു പൊളിച്ചു പോകാം. കുട്ടികൾക്കെല്ലാം വാങ്ങിക്കൊടുത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ ആശ്രാമത്തെ എക്സിബിഷൻ കാണാൻ മറക്കരുത്. ഇനിയും ഓണക്കാഴ്ചകൾ നിരവധി കാഴ്ചകളുണ്ട്. അങ്ങനെ കാഴ്ചകളുടെ ഒരു മേളവുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം നമ്മുടെ Green Media Vision YouTube channel subscribe ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Green Media Vision Facebook page follow ചെയ്യണം. അപ്പോൾ ഇനിയും അടുത്ത അടിപൊളി കാഴ്ചകളുമായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. Okay, bye bye.